എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വാ.
ഇത് എൻ്റെ ആകപ്പാടുള്ള അനിയനാണ്. ഇത് അഗസ്റ്റസ് ജെറിമോൻ, നീതു ആൻ, കിലു, തൊമ്മിച്ചൻ. അപ്പോൾ അവർ UK-യിലാണ്. അവർ പെരവാസ്തുവിൽ പ്രമാണിച്ച് വന്നാണ്. പക്ഷെ നമ്മുടെ കാലാവസ്ഥ നമ്മളെ ചതിച്ച കാരണം നമുക്ക് പെരവാസ്തുവിൽ ആ ദിവസം നടത്താൻ പറ്റില്ല. അന്ന് കൊച്ചിയപ്പൻ്റെ ആദ്യ കുർബാന നടത്തി അവർ തിരിച്ചു പോയത്. പക്ഷെ അന്ന് നമ്മുടെ അടുക്കള പൂർത്തീകരിച്ചിരുന്നു. അപ്പോൾ അവിടെ നിർത്തി അവന്മാരെ വെച്ച് എടുത്ത ഒരു ഫോട്ടോയാണ് ഇത് കാണുന്നത്. വീടിൻ്റെ പ്രെയർ വാൾ സെറ്റ് ചെയ്തപ്പോൾ അതും ഒരു നിമിത്തമായിരുന്നു. കാരണം ഞങ്ങൾ ഇതിൻ്റെ തടി അറുത്തോണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പീസ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ഞാൻ മില്ലുകാരോട് പറഞ്ഞു ഇത് മുറിക്കണ്ട, ഇങ്ങനെ തന്നെ തരാൻ പറഞ്ഞു. അപ്പോൾ ടോബി എന്നോട് ചോദിച്ചു, എന്തിനാണ് ചേട്ടാ ഇത്ര നല്ല പാനലിൽ കിട്ടുന്ന പീസ് വെറുതെ വേസ്റ്റ് ആക്കളാ? ഞാൻ പറഞ്ഞു ഇരിക്കട്ടെ, നമുക്കൊരു സാധനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അപ്പോൾ ഞാനും ജ്യോതിസും കൂടെ പിടിച്ച് ടോബിയെ കാണിച്ചു കൊടുക്കുക, ഇതെങ്ങനെ ഉണ്ട് എന്ന ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാണ്. നമുക്കൊരു വീട്ടിലൊരു പള്ളി പണിയണം നമുക്ക് ആഗ്രഹമില്ലായിരുന്നു. ഏറ്റവും സിമ്പിളായിട്ട് പ്രയർ വാൾ സെറ്റ് ചെയ്യണമെന്നായിരുന്നു. പിന്നെ എൻ്റെ ഓർമ്മ വെച്ച് നാളെ മുതൽ കാണുന്ന ഈശോയാണ്. അപ്പോൾ അതിന് അങ്ങനെ തന്നെ ആ ഈശോയെ തന്നെ അവിടെ സ്ഥാപിച്ചു. നമ്മൾ പുതിയ ഈശോയെ തേടി പോയില്ല. ഒരു എന്താ പറയുക, പള്ളിയുടെ ഒക്കെ ഒരു ഓൾട്ടറിൻ്റെ സ്റ്റൈലിൽ നമ്മൾ വന്നു എന്നുള്ളതാണ് അല്ലേ. 4 വുഡൻ പീസ് വെച്ചിട്ടുണ്ട്, ഈശോ വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്, ഒരു തിരിക്കാലുകളും. ഇതാണ് നമ്മുടെ സാധനം. പിന്നെ ഇത് ഈ പ്ലാന്റ്സ് ഒന്നും ഞങ്ങൾ വില കൊടുത്ത് മേടിച്ചിട്ടില്ല, കുറച്ച് സുഹൃത്തുക്കൾ സമ്മാനിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ തന്നെ പ്രൊക്യൂർ ചെയ്ത കുറേ ചെടികളുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞങ്ങൾ ഈ വീടിന് വേണ്ടി കുറേ ചെടികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പുതിയ വീടുണ്ടാകാൻ നിമിത്തമായ ഒരു സർട്ടിഫിക്കറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, ഒരു സന്തോഷം, ഒരു ബ്ലെസ്സിങ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
ബ്ലെസ്സിങ്.
പോപ്പിന്റെ ബ്ലെസ്സിങ് ആണ്. ഒരു പരിചയമില്ലാതിരുന്ന അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. പ്രകാശ് അച്ഛൻ, അച്ഛനെ റോമിന്ന് ഒരു ദിവസം വിളിക്കുകയാണ്, ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരെഴുതി പോപ്പിന്റെ ഒരു ബ്ലെസ്സിങ് ഞങ്ങൾക്ക് അയച്ചു തന്നാണ്.
ഈ വാള് എല്ലാവരും ഇവിടെ വന്ന് കണ്ട് ഒരു ഇഷ്ടപ്പെട്ട ഒരു ഇത് പറഞ്ഞത് ഇതാണ്. ഇതെല്ലാവരും എന്താണ് സംഭവം, മരമാണോ, എന്നിട്ട് അതിനകത്ത് വാൾപേപ്പർ ആണോ, അങ്ങനെ പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട്.
വാൾപേപ്പറാണോ?
യഥാർത്ഥത്തിൽ ഇതൊരു ടൈലാണ്,
ഇത് ഓരോ സിംഗിൾ പീസ് സ്റ്റൈലാണ്. ഇതൊരു ബാർക്ക് വുഡിൻ്റെ ഒരു സ്റ്റൈലാണ്. ഇതൊരു ഇമ്പോർട്ടഡ് ടൈലാണ്. എന്താ പറയുക, നമ്മൾ പണ്ട് പലക തറച്ച വീടുകളിലൊക്കെ നീല പെയിന്റ് അടിക്കും. അത് വെയിൽ വന്ന് വീർക്കുമ്പോൾ അതിൻ്റെ ഡിസൈൻ ടെക്സ്ചർ ഇങ്ങനെ വരും. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ് ഇതിനെ ബാർക്ക് വുഡ് എന്നവർ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഞങ്ങളുടെ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ റോഷമ്മയുടെ ഒരു
അപ്പൊ ടെന്റ് ഉണ്ട്.
ഇത് ലിവിങ് ഏരിയയോട് ചേർന്ന ഒരു വൺ സ്റ്റെപ്പ് ഡൗൺ ആയിട്ട് ഞങ്ങൾ ചെയ്തേക്കുന്നതാണ്. ഇവിടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഫുള്ള് തടി കൊണ്ട് പാനൽ ചെയ്തേക്കാണ് ഈ റൂം മൊത്തമായിട്ട്. പിന്നെ നമ്മുടെ നല്ല പെയിന്റിങ്സ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞങ്ങൾ എല്ലാവരോടും പറയുന്നത് നമ്മുടെ തഴപ്പായ കൊണ്ടാണ് ഞങ്ങൾ സീൽ ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ഒരു വീടിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലത്തേക്ക് സ്വാഗതം, ഞങ്ങളുടെ ഡൈനിങ് ഏരിയയിലേക്ക് സ്വാഗതം.
ഡൈനിങ് ഏരിയ.
ഡൈനിങ് ഏരിയ ഞങ്ങളൊരു ഡബിൾ ഹൈറ്റ് സ്പേസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രമേ ഉള്ളൂ നമ്മളൊരു ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ ഒരു പാരമ്പര്യ സ്വത്താണ് ഈ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത്. പൊന്നുവിൻ്റെ അപ്പൻ 10-45 വർഷം മുമ്പ് പണിത ഒരു ഡൈനിങ് ടേബിൾ ആയിരുന്നു. അതിൻ്റെ മേളിൽ മൈക്കായിരുന്നു. ഇത്രയും നീളമില്ലായിരുന്നു, ഒരു 2 അടിയും കൂടെ നീളം ഉണ്ടായിരുന്നു. 12 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിൾ ആയിരുന്നു. ഉയരം കുറവായിരുന്നു. ഞങ്ങളതിനെ ഉപേക്ഷിച്ചില്ല. ഞങ്ങളതിനെ പുതിയൊരു വേർഷനാക്കി. ഇതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ സെയിം സാധനം നിൽപ്പുണ്ടെങ്കിലും അതിനെ ഞങ്ങൾ ചെറുതാക്കിയിട്ട് ഞങ്ങളതിൻ്റെ രണ്ട് വശവും ടൈലിട്ടു.
അതിൻ്റെ അതെ
നടുവശത്തൊരു ടീ കൂട്ടിൻ്റെ ഒരു പീസ് കറക്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഡൈനിങ് ടേബിൾ ഇട്ടത്. എന്നിട്ട് ഞങ്ങൾ ഈ ചെയർ പോലും ഞങ്ങൾ വിലയ്ക്ക് മേടിച്ചിട്ടില്ല. ഞാനും പൊന്നും കൂടെ ഡിസൈൻ ചെയ്ത ഒരു ചെയറാണിത്. അങ്ങനെ ആ ചെയറിൽ ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്തു അല്ലേ?
അതെ, ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഈ ചെയറും മറ്റ് നമ്മളുടെ മറ്റ് ഫർണിച്ചേഴ്സും പണിത ആശാരിമാര്, അവരിലും നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ കൊടുത്ത ഡിസൈൻ അതുപോലെ തന്നെ.
രതീഷ് എന്ന് പറഞ്ഞ ഒരു ആലപ്പുഴക്കാരൻ ചേർത്തലക്കാരൻ ആണ് ഞങ്ങളുടെ എല്ലാ ഇൻറ്റീരിയറിൻ്റെയും മേൽനോട്ടക്കാരൻ. ഈ ഫർണിച്ചറിൻ്റെ ആൾക്കാരെല്ലാം രതീഷിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ രതീഷിൻ്റെ മേൽനോട്ടമാണ്. ഞങ്ങൾ ഒരു പടം വരച്ച് കാണിച്ചു കൊടുക്കും. രതീഷും രതീഷിൻ്റെ പണിക്കാരും കൂടെ നോക്കും, നടക്കുമോ? അപ്പം ഞങ്ങൾക്ക് തന്നെ പലപ്പോഴും സംശയമാണ് ഇതൊക്കെ നടക്കുമെന്ന്. പക്ഷെ ഇതൊക്കെ സാധ്യമായി. ഇവിടെ വന്ന ആൾക്കാർക്കെല്ലാം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ എൻ്റെ അമ്മായിപ്പൻ്റെയും പൊന്നുവിൻ്റെ അപ്പൻ്റെയും കഥ പറയാനുള്ളൊരു അവസരം കൂടിയാണ് ഡൈനിങ് ടേബിൾ ഒരുക്കി തന്നേക്കുന്നത്. അപ്പോൾ അവരെ ഓർക്കാനും കൂടെയുള്ളൊരു അവസരമാണ്. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങളുടെ അപ്പന്മാരെ ഓർക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഇത് അല്ലേ ഡൈനിങ് ടേബിള്.
അതെ, അല്ല ഇതിനകത്ത് എനിക്കും വളരെ നൊസ്റ്റാൾജിയുള്ള സംഭവമാണ്. ഇതിനകത്ത് ഐപ്പാണ് എന്നെ കാണിച്ചു തന്നത്. ഇതിന്റെ അടിയിൽ പണ്ട് ഞാൻ ഇങ്ങനെ നമ്മള് കുഞ്ഞായിരിക്കുമ്പോ പടം വരയ്ക്കാനായിട്ടൊക്കെ ഇങ്ങനെ ചോക്ക് കൊണ്ട് വരച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിയിൽ ഒളിച്ചിരിക്കുവായിരുന്നു. കാര്യം
അത് ശരിക്കും ഞങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, ഇതിൻ്റെ അടിയിൽ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ആകപ്പാടെ മാറ്റിയത് ഇതിൻ്റെ മേലിലുള്ള മൈക്കയുടെ പീസ് മാറ്റി ഞങ്ങളിതിനെ പുതിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ.
മൈക്ക മാത്രം
ഈ ഇരിക്കുന്ന പ്ലേറ്റും ഉസ്ബെക്കിസ്ഥാനിലെ പ്ലേറ്റ്സ് ആണ്, ഹാൻഡ് മെയ്ഡ് പ്ലേറ്റ്സ് ആണ്.
ഉസ്ബെക്കിസ്ഥാൻ.
അവർ കൈകൊണ്ടാണ് ഇതിൻ്റെ ഓരോ സാധനങ്ങളും പെയിൻറ്റ് ചെയ്ത് ഭംഗിയാക്കിയേക്കുന്നത്. അപ്പോൾ അതാണ് ഡൈനിങ് ടേബിളിൻ്റെ വിശേഷം.
പിന്നെ ഇവിടെ നമ്മൾ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ചെയേഴ്സ്
കാര്യം ഈ ഡൈനിങ് ഏരിയ എനിക്ക് ആക്ച്വലി ഇത് ചെറുതാക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാര്യം ആ പണ്ടത്തെ ആ ടേബിള് തന്നെ സെറ്റ് ചെയ്യണം എന്ന് അത്രയും വലിപ്പം വേണം, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. നമ്മളുടെ കൂട്ടിൽ നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും കൂട്ടുകാരോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ ഇവിടുത്തെ സ്പേസ് ഒരു ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്തത്. അപ്പം അതിനെ ഒന്ന് കോപ്പപ്പ് ചെയ്യാനായിട്ടാണ് നമ്മൾ ബേ വിൻഡോ കൊടുത്തു എല്ലായിടത്തും. അപ്പം ഇത് വിശാലമായ ഒരു നീളത്തിലുള്ള ഒരു, അതെ, നീളത്തിലുള്ള ഒരു ബേ വിൻഡോ ആണ്.
10 പേർക്ക് ഇരിക്കാം,
അപ്പം ഇതിന് നമുക്കിപ്പം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പം കുറച്ച് പേർക്ക് ഇവിടെ ഇരുന്ന് വർത്താനം പറയാം, ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ വർത്താനം പറയുകയോ ഒക്കെ ചെയ്യാം.
കുറച്ച് പേർക്ക് കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കാം അല്ലേ?
അപ്പം അങ്ങനെ കൊടുത്തതാണ് ഈ ബേ വിൻഡോ. ഞങ്ങളുടെ ഡൈനിങ് ഏരിയയിൽ പിന്നെ ഉള്ളത് ഈ ക്രോക്കറി ഷെൽഫാണ്. ഇത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മനോഹരമാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
നമ്മൾ പഴയ വീടുകളൊക്കെ കാണുന്ന പോലെ ഒരു ക്രോക്കറി അലമാര വേണമെന്ന് ആഗ്രഹമായിരുന്നു.
അതെ,
പക്ഷെ ക്രോക്കറി ഷെൽഫ് പിന്നീട് ഷോക്കേസ് ആയിട്ട് മാറി.
ഒരു ഷോക്കേസായി
അതാണ് ഈ കാണുന്നത്. ഈ പ്ലേറ്റ്സ് ഒക്കെ ഉസ്ബെക്കിസ്ഥാനാണ്. ജോർജിയ ഞങ്ങൾ ആദ്യമായിട്ട് കുടുംബസമേതം പോയൊരു ഫോറിൻ ട്രിപ്പ് ജോർജിയ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന വൈൻ ബോട്ടിൽസ്, അങ്ങനെ പല സാധനങ്ങളും ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നേക്കുന്ന കുറേ ഐറ്റംസ്. ഇത് ജോർദാനിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പോൾസ്ലിനാണ്. അസർബൈജാൻ്റെ സാധനങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. തുർക്കിയുടെ ഗ്ലാസ്സസ് ആണിത്. അങ്ങനെ കുറേ സംഭവങ്ങൾ. കൊച്ചേപ്പിൻ്റെ ആതുരാന സമയത്ത് അവൻ ധരിച്ചിരുന്ന കിരീടവും ഇതാണ്. പിന്നെ താഴത്ത് കുറച്ച് ഷെൽഫുകളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
പ്ലേറ്റും കാര്യങ്ങളൊക്കെ വയ്ക്കാനായിട്ടുള്ള ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
പ്ലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഇതിങ്ങനെ ഇങ്ങനെ തുറക്കാം. അവിടെ തുറന്ന് കാണിച്ച് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു രസമുള്ളൊരു സാധനമാണ്. അപ്പം ഞങ്ങളുടെ ഓരോ രാജ്യത്ത് പോയിട്ട് കിട്ടിയേക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു മണികൾ, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ചെറിയ ചെറിയ കപ്പുകൾ, അങ്ങനത്തെ ഓരോ ഓരോ സ്ഥലത്തു നിന്ന് മേടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. കാണുമ്പോൾ ഒരു സന്തോഷം. നമ്മൾ ഈ രാജ്യത്തെക്കുറിച്ച് ഓർക്കുന്നു, ആ യാത്രാനുഭവങ്ങൾ നമ്മൾ വീണ്ടും അയവിറക്കുന്നു. പിന്നെ ഈ ഡൈനിങ് ഏരിയയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, ഞങ്ങൾ എല്ലാവരോടും പറയുന്ന ആ ഒരു സന്തോഷം ഞങ്ങളുടെ അമ്മമാരുടെ ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. കഴിഞ്ഞ നവംബറിലാണ് മമ്മി ഞങ്ങളെ വിട്ടുപോയത്. അമ്മച്ചിയുണ്ട് ഇവിടെ. അപ്പം എല്ലാവർക്കും അറിയാം, അങ്കമാലി മാങ്ങാക്കറി ഭയങ്കര ഫേമസ് ആണ്. ആലപ്പുഴ മീൻകറിയും ഭയങ്കര ഫേമസ് ആണ്. ആലപ്പി മീൻകറിയും അങ്കമാലി ഫിഷ് കറിയും. അത് ഇപ്പൊ അങ്കമാലി ഫിഷ് കറി എന്ന് പറഞ്ഞ ഒരു പ്രാദേശികമാണെങ്കിൽ ആലപ്പി ഫിഷ് കറി എന്ന് പറഞ്ഞൊരു സാധനം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിഷായിട്ട് പല 5 സ്റ്റാർ ഹോട്ടലും വിളമ്പിയത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും അങ്കമാലി മാങ്ങക്കറി ഇപ്പൊ പൊന്നിനെ കെട്ടിയതിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടുകാരെല്ലാം അങ്കമാലി മാങ്ങാക്കറി കഴിക്കാൻ തുടങ്ങി. അപ്പം അങ്കമാലിക്കാരുടെ ഒരു പ്രസ്റ്റീജിയസ് കുസീനാണ് അങ്കമാലി മാങ്ങാക്കറി എന്ന് പറയുന്നത്. അപ്പൊ അതുണ്ടാക്കുന്ന വിധം, മമ്മിയെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ, ഇവിടെ അമ്മച്ചിയെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ, മീൻകറി ഉണ്ടാക്കുന്ന വിധം, ഇത് രണ്ടും ഞങ്ങൾ ഓരോ അൺവീൽ ചെയ്യിച്ചു. ഒന്ന് അമ്മച്ചിയുടെ മൂത്ത ആങ്ങളെ കൊണ്ടും ഒന്ന് പോളിയച്ചനെ കൊണ്ടാണ് ചെയ്യിച്ചത്. അങ്ങനെ രസകരമായിട്ട് നമ്മൾ ചെയ്തു. തൊട്ട് മുകളിലിരിക്കുന്ന ഘടികാരം അൻസോണിയ ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട് US made ആയിട്ടുള്ള ഒരു ക്ലോക്കാണ്. ഞങ്ങളുടെ കൊല്ലത്തുള്ള ഫ്രെഡി അങ്കിൾ സമ്മാനിച്ച, പരവാസത്തിലേക്ക് സമ്മാനിച്ചതാണ്. അത് കീ കൊടുക്കുന്ന ക്ലോക്കാണ്. കൃത്യമായിട്ട് ഞങ്ങളെ സമയം അറിയിക്കുന്നു, ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ സമയം അറിയിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു സാധനം.
അതെ,
പിന്നെ ഇവിടെയുള്ള ഒരു മറ്റു പ്രത്യേകത, ഒന്ന് ക്രിസ്ത്യാനികളുടെയൊക്കെ ഡൈനിങ് ഏരിയയിലുള്ളതാണ് അന്ത്യത്താഴം എന്ന് പറയുന്നത്, ലാസ്റ്റ് സപ്പർ.
അത് ഞങ്ങൾക്ക് ജോസ്, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോസ് തന്നാണ്. ജോസ് ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്നാണ്. പാപ്രസ് ഇലയിൽ, നമുക്കറിയാം ഈജിപ്തിലെ പാപ്രസ് എന്ന ഇലയിൽ നിന്നാണ് പേപ്പർ എന്നുള്ള പദം പോലും ഉണ്ടായത്. അപ്പോൾ പാപ്രസ് ഇലയിൽ പ്രിന്റ് ചെയ്തേക്കുന്ന ഒരു ഈശോയുടെ ശിഷ്യന്മാരുടെയും അന്ത്യത്താഴത്തിന്റെ ചിത്രമാണ്. അത് മാത്രമല്ല, അത് രാത്രിയിൽ ഈശോയുടെ കുരിശുമാരുടെ ഉത്ഥാനവും കാണിക്കുന്ന ചിത്രമായിട്ട് അത് മാറുകയും ചെയ്യും.
നൈറ്റ്
അതൊരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ ഞാൻ നമ്മുടെ വീട് നിൽക്കുന്നത് പുന്നമടയിലെ തത്തമ്പള്ളി ഏരിയയിലാണ്. ഇവിടെ നിന്നൊരു 300-400 മീറ്റർ പോയി കഴിഞ്ഞാൽ പുന്നമട കായലാണ്. അപ്പം ഞാനൊരു വള്ളംകളി പ്രേമിയാണ്. എൻ്റെ അപ്പനൊരു വള്ളംകളി പ്രേമിയാണ്, വഞ്ചിപ്പാട്ടിൻ്റെ ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൂചകമായിട്ട് ഞങ്ങളൊരു പങ്കായം, ചുണ്ടൻ വള്ളത്തിലെ ഏറ്റവും എന്താ പറയുക, ഒരു പങ്കായക്കാരൻ ഉപയോഗിക്കുന്ന അതേ നീളത്തിലുള്ള ഒരു പങ്കായം തന്നെ ആഞ്ഞിലിത്തടിയിൽ നിർമ്മിച്ച് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട റിക്സാണ് എനിക്ക് സമ്മാനമായിട്ട് അത് പെരവാസത്തിലേക്ക് തന്നത്. അപ്പോൾ അതൊക്കെ ഒരു സംഭവമാണ്. പിന്നെ ഞങ്ങളുടെ വാഷ് ഏരിയയും ഞങ്ങളുടെ ഒരു ഡിഫറെൻ്റ് ആകണമെന്ന് ആഗ്രഹിച്ചിരുന്നു, ഒരു തുറസായ സ്ഥലം വേണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വാഷ് ഏരിയ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്നാ ഇതൊരു പുറത്തേക്കുള്ള വാതിൽ കൂടിയാണ്. ഇങ്ങനെ തുറന്ന് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു വാതിൽ കൂടിയാണ്.
ഇവിടെ കുറച്ച് ഓപ്പൺനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ജാളിയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ജാളി കൊടുക്കുമ്പോൾ ഞങ്ങളിവിടെ ആലപ്പുഴയിൽ നല്ല കൊതുകുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം അത് വേണോ വേണ്ടേന്നൊക്കെ വളരെയധികം ചിന്തിച്ചായിരുന്നു. പിന്നീട് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി. ഇതിന്റെ അപ്പുറത്ത് നമ്മൾ മോസ്കിറ്റോ നെറ്റ് അടിച്ചു.
ഗ്രില്ല് ചെയ്ത് നമ്മൾ നെറ്റ് അടിച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
അതെ, അപ്പം അതുകൊണ്ട് ഇപ്പൊ ഇവിടുന്ന് നല്ല ഒരു കൂൾ കാറ്റ് എപ്പോഴും ഇങ്ങോട്ട് കേറുന്നുണ്ട്.
കയറുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഒരു വോക്കം കുറച്ചും കൂടെ ഒരു വിശാലമാക്കി തന്നു. ഇതിൻ്റെ മേളിൽ ഞങ്ങൾ പായ കൊണ്ട് സീൽ ചെയ്തേക്കാണ്. പിന്നെ ഇവിടെ ഒരു ഗസ്റ്റിനുള്ള ഒരു ടോയ്ലറ്റും കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞു കൊടുക്കും നമ്മുടെ ഡൈനിങ് ഏരിയയിലുള്ള.
ആ
ഇതെൻ്റെ അപ്പൻ തോമസ് vallikadan കേട്ടോ.
ഇത് ഞങ്ങളുടെ വീട്ടിനകത്ത് ഒരു ചെറിയ സ്മോൾ ബാർ ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
സ്മോൾ ബാർ അല്ലേ?
സ്മോൾ ബാർ, അത് ആദ്യം പറഞ്ഞേക്കാം.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ പിന്നെ എൻ്റെ അമ്മായിപ്പം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ പുറത്തു പോയി അടിക്കരുത്, അത് മാനഹാനിയും ധനഹാനിയും ഉണ്ടാക്കും, അല്ല ധനനഷ്ടം ഉണ്ടാക്കും.
ബാറിൽ പോയി മദ്യപിക്കരുത്.
അതുകൊണ്ട് വീട്ടിൽ അല്പം അല്പം ആകാം, പക്ഷെ അതൊരു പ്രോത്സാഹനമായിട്ട് നിങ്ങൾ ആരും എടുക്കരുത്.
ആ അല്ലാതെ അതൊരു പ്രോസസ്സായിട്ട് എടുക്കരുത്. പ്രോത്സാഹനം മാത്രമല്ല, പ്രോസസ്സായിട്ടും എടുക്കരുത്.
ഇതിൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ കാറിൻ്റെ ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം.
അത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്ന എല്ലാം കാലിക്കുപ്പിയാണ്, എക്സിബിഷന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
ഇതെല്ലാം കാലിക്കുപ്പികളാണ്, പ്രദർശനം മാത്രമേ ഉള്ളൂ, ഷോ മാത്രമേ ഉള്ളൂ.
കുപ്പി കളക്ഷന് ഉള്ള ഒരു സാധനമാണ് ഇതൊക്കെ.
പിന്നെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം വെക്കാം. അപ്പൊ നമ്മൾ കുടിച്ചതിൻ്റെ ഒക്കെ ഓർമ്മയ്ക്ക് കാലിക്കുപ്പികളൊക്കെ ഇവിടെ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.
ഒരു സ്റ്റാൻഡപ്പ് സാധനം കൂടെ കൊടുത്തിട്ടുണ്ട്.
സ്റ്റാൻഡ് സാധനമുണ്ട്, രണ്ട് ചെയറുണ്ട്. അതിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ഒരെണ്ണം കഴിക്കാം, ചായ കുടിക്കാം.
ചായ കുടിക്കാം. ഇപ്പൊ ടോബി കഴിഞ്ഞാൽ ഈ വീടിനെ ഏറ്റവും മനോഹരമാക്കിയത് രതീഷാണ്. രതീഷിനെ എത്തിച്ചത് ടോബി തന്നെയാണ്. ടോബിയുടെ വീടും രതീഷാണ് ചെയ്തത്. രതീഷ്, നമ്മുടെ സ്പിതി പണിത് കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയ ഫീൽ എന്തായിരുന്നു?
ഒരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. സാറിൻ്റെ കുറേ ഐഡിയാസ്, നമ്മൾ ഇതുവരെയും കാണാത്ത കുറേ ഐഡിയാസ് സാറ് നമുക്ക് തന്നു. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയി. എല്ലാം സാറിൻ്റേതായ രീതിയിലാണ് എല്ലാം വന്നിരിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് ഒരു സാധനം നമ്മൾ രണ്ടിനും കൂടെ പറയുമ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് അത് നമ്മൾ തന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
തന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിപ്പോ രതീഷിന്റെയും ടീമിന്റെ ഒരു നല്ലൊരു വർക്കാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയയിലെ. രതീഷിനത് കാണിച്ചു തരും. എന്തൊക്കെ രതീഷിനകത്തുള്ളത്?
അതായത് നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ഹിഡനായ ഒരു ബാർ കൗണ്ടറായിട്ടല്ല, എങ്കിലും പുറത്തുനിന്ന് കാണാൻ പറ്റണം, എന്നാൽ സേഫ് ആയിരിക്കണം എന്നുള്ള രീതിയിലും, പിന്നെ അത്യാവശ്യം നമുക്ക് നിന്ന് കഴിക്കണമെങ്കിലോ എന്തെങ്കിലും എടുക്കണമെങ്കിലോ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. പിന്നെ അതുപോലെ തന്നെ അതിനായിട്ടൊരു ടേബിളെന്ന് ഉദ്ദേശിക്കുന്നത് ക്ലോസ് ആയിരിക്കണം, എന്നാൽ അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം.
തുറക്കാൻ പറ്റുന്നതാണ്.
ആ രീതിയിലുള്ള ഒരു ഇതാണ് സാറ് നമ്മളോട് പറഞ്ഞു തന്നത്. ആ രീതിയിലാണ് നമ്മൾ ചെയ്തത്.
അതെ, നമ്മൾ പറഞ്ഞു കൊടുത്ത ഞങ്ങളുടെ ഐഡിയ അത് നന്നായിട്ട്
അതെ, ചെയ്തു.
നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് തന്നു. ഇത് മാത്രമല്ല, ഇവിടെ താഴത്തൊക്കെ സ്റ്റോറേജ് ഫെസിലിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
എന്തെങ്കിലും സാധന സാമഗ്രികൾ ഇപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത അലവലാതി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. അപ്പൊ രതീഷിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന വേറെ ഒന്നുമല്ല, രതീഷ് ഈ പറഞ്ഞ കണക്കൊരു വൈബ്രന്റ് ആയിട്ടുള്ളൊരു യങ്സ്റ്റർ ആണ്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ചേട്ടാ പറ്റത്തില്ല, അത് നടക്കത്തില്ല എന്നൊരു വാക്ക് ഇതുവരെ ഇവർ രണ്ടുപേരും വന്നില്ല. അതായത് ഞങ്ങളുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. അപ്പം രതീഷും അത്യാവശ്യം നല്ല വീടുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ രതീഷ് ചെയ്ത ചെറിയ വീടുകളിലൊന്നാണിത്. ഒരുപാട് വലിയ വീടുകൾ ഈ രണ്ടുപേരും ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷെ എനിക്ക് തോന്നുന്നില്ല രതീഷിനെ ഒരു എന്താ പറയുക, നമ്മളൊരു സാധാരണ വ്യത്യസ്തമായിട്ട് കുറേ സാധനങ്ങൾ ചെയ്യിപ്പിച്ചു.
അതെ അതെ, ചെയ്തു ചെയ്തു.
ഇപ്പൊ നമ്മുടെ വീടിന്റെ വാതിൽ തൊട്ട് ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമ്മുടെ സിറ്റൗട്ട് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും രതീഷിന്റെയും രതീഷിന്റെ ടീമിന്റെയും ഒരു വർക്ക് നന്നായിട്ട് നമുക്ക് ഇപ്പൊ ഈ മേളിൽ കാണുന്ന ചില സാധനങ്ങളായ പോലും ഇപ്പൊ അവിടെ മേളില് ഒരു ജനല് പോലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ സാധന സാമഗ്രികളും ഇതാണ്. അപ്പൊ ഈ വീടിന്റെ നെടുംതൂണുകളായിട്ടുള്ള നാൽവർ സംഘം, നാല് തൂണുകളിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഒന്ന് രതീഷിന്റെയും ഒന്ന് ടോബിയുടെയും. ചീത്ത വിളിക്കാനും വിളിച്ചു വരുത്തി വീണ്ടും പണിയിപ്പിക്കാനുള്ള രണ്ടുപേരാണ്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ അവരെ നിർബന്ധമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അല്ലേ പൊന്നു?
അതെ.
അപ്പൊ ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണിത്. കഴിഞ്ഞ വർഷം അല്ലേ ടോബി, ഞാൻ യൂറോപ്പിൽ പോയപ്പം അവിടുന്ന് കണ്ടൊരു ഫോട്ടോ ഞാൻ പൊന്നിന് അയക്കുന്നു, ടോബിക്ക് അയച്ചു കൊടുക്കുന്നു, രതീഷിന് അയച്ചു കൊടുക്കുന്നു. അതിൽ നിന്നുണ്ടായ ഒരു ആശയമാണിത്. എന്താ പറയാ രതീഷ്, ഇത് ചെയ്തപ്പോ എന്ത് തോന്നി?
അത് നമ്മൾ ഇതുവരെയും ഇങ്ങനൊരു സംഭവം നമ്മൾ ആരും പറഞ്ഞിട്ടുമില്ല, നമ്മൾ ചെയ്തിട്ടുമില്ല. പക്ഷെ ഇങ്ങനൊരു കൺസെപ്റ്റ് സാറ് കണ്ട് അത് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് അതൊരിക്കലും ഇത്രയും നല്ലൊരു ഇതാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്കിലും അത് നമ്മൾ പ്രതീക്ഷിച്ചാലും അധികമായി.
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 ഇവിടെ ഞങ്ങൾ പെരവാസ്തുവിലേക്ക് വന്ന ആൾക്കാരെ അല്ലെങ്കിൽ വരുന്ന ആൾക്കാരെയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുന്ന ഒരു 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 ഫോട്ടോ പോയിന്റ് ആണിത്.
അതെ അതെ
അപ്പൊ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ മേളിൽ കയറ്റി ഇരുത്തും, താഴത്ത് അപ്പനും അമ്മയൊക്കെ ഇരുത്തും, വീണ്ടും ആൾക്കാരുണ്ടെങ്കിൽ നിലത്തിരുത്തും.
അതെ.
അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലാണ്. ഇതിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് തുറക്കാൻ പറ്റും. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇത് വേറൊരു ഫീൽ തരുന്നൊരു സ്ഥലമാണ്.